ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാവശ്യത്തിന് കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് തിരികെ കോട്ടയം ടൗണിൽ വന്നു. കോട്ടയം ടൗണിൽ വന്നിട്ട് ഞാൻ യാദൃശ്ചികമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നുകൊണ്ട്, കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു വാച്ച് നന്നാക്കാൻ കൊടുക്കണമായിരുന്നു. അപ്പം നമ്മുടെ ഗാന്ധി സ്ക്വയറിന് സമീപത്തുള്ള കൃഷ്ണൻ നായർ ആൻഡ് സൺസ്, അവിടെയാണ് ഞാൻ എൻ്റെ വാച്ചുകളൊക്കെ മിക്കവാറും ഞാൻ നന്നാക്കാൻ കൊടുക്കുന്നത്. അവിടെയാണ് ഒരു ചെറിയ റിപ്പയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കൊടുത്തിട്ട് ഒരു മണിക്കൂർ താമസം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോട്ടയത്തെ ഗാന്ധി സ്ക്വയറിൽ ഞാൻ എൻ്റെ വാച്ച് ലഭിക്കുവാനായി ഞാൻ വെയിറ്റ് ചെയ്ത സമയത്താണ് ഞാൻ അച്ചാമ്മച്ചിയെ കണ്ടത്. അച്ചാമ്മ എന്നാണ് അമ്മയുടെ പേര്. അതിൽ തന്നെ ഒരു അമ്മയുള്ളതുകൊണ്ട് അച്ചാമ്മച്ചി എന്ന് ഞാൻ അങ്ങ് വിളിച്ചെന്നേ ഉള്ളൂ. അമ്മച്ചിയുടെ സ്ഥലം മുണ്ടക്കയമാണ്. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്താണ് അമ്മച്ചിയുടെ സ്ഥലം. വളരെ പ്രശസ്തമായിട്ടുള്ള പുരാതനമായിട്ടുള്ള ഒരു romancathalic കുടുംബത്തിലെ അംഗമാണ് അച്ചാമ്മച്ചി. അച്ചാമ്മച്ചിയുടെ ഭർത്താവ് 6 വർഷം മുൻപ് മരണപ്പെട്ടു പോയി. അമ്മച്ചി പറഞ്ഞത് അമ്മച്ചിയുടെ ഭർത്താവിന് വേണ്ട രീതിയിലുള്ള ചികിത്സ മക്കൾ ലഭ്യമാക്കാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത് എന്നാണ് അച്ചാമ്മച്ചി പറഞ്ഞത്. അമ്മച്ചിയുടെ സ്ഥലം മുണ്ടക്കയമാണ്. ഞാൻ പറഞ്ഞു, അമ്മച്ചി ഓൾറെഡി ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ പുരാതനമായിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് അമ്മച്ചി. അമ്മച്ചി ബേസിക്കലി അമ്മച്ചി കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. അമ്മച്ചിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതാണ് മുണ്ടക്കയത്തേക്ക്. കാഞ്ഞിരപ്പള്ളിയിലെ കത്തോലിക്കരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളിക്കാർ വളരെയേറെ പ്രൗഢമായ പാരമ്പര്യമുള്ള ക്രിസ്തീയ പാരമ്പര്യം അങ്ങേയറ്റം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് മിക്കവാറുമുള്ള കാഞ്ഞിരപ്പള്ളിയിലെ പരമ്പരാഗത കുടുംബക്കാർ എല്ലാവരും തന്നെ. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ അമ്മച്ചിയെയാണ് ഞാൻ വളരെ യാദൃശ്ചികമായി കോട്ടയത്തെ ഗാന്ധി സ്ക്വയറിൽ വെച്ച് ഞാൻ കാണാൻ ഇടയായത്. ഞാൻ കാണാനിടയായ സംഭവം എന്താണെന്ന് വെച്ചാൽ, കോട്ടയം ഗാന്ധി സ്ക്വയറിൽ ഉച്ചയ്ക്ക് 12 മണി കഴിയുമ്പോൾ അവിടെ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യും. അപ്പോൾ ഈ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്ന സമയത്ത് ധാരാളം ആളുകൾ അവിടെ വന്നിട്ട് ഈ ഗാന്ധി സ്ക്വയറിൻ്റെ സമീപത്ത് വണ്ടി വന്ന് നിർത്തും. അപ്പോൾ ആളുകൾ പോയിട്ട് ഭക്ഷണപ്പൊതി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയുണ്ട്. അത് നാളുകളായിട്ട് ഇങ്ങനെ ഭക്ഷണം അവിടെ വിതരണം ചെയ്യുന്നതാണ്. ആളുകൾ അവിടെ പോയിട്ട് ഉച്ചയ്ക്കകത്തെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ വിശപ്പുള്ള ആളുകൾ ആര് വിശന്ന് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവിടുന്ന് ഭക്ഷണപ്പൊതി അവിടെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ അമ്മച്ചി ഞാൻ നോക്കിയപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അവിടെ ഒരു ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇതുപോലെ മരങ്ങളുടെ അവിടെ ചുറ്റുവട്ടത്തൊക്കെ കെട്ടിവെച്ച സ്ഥലത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരമ്മച്ചി വളരെ ഒരു എന്താണെന്ന് പറയാൻ പറ്റില്ല, ഒരു മാനസികമായിട്ടുള്ള വിഷമത്തിൽ അമ്മച്ചിയുടെ മുഖത്താകപ്പാടെ ഒരു സങ്കോചവും വിഷമവും വ്യസനവുമൊക്കെയാണ്. അമ്മ അങ്ങനെ ചെന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണപ്പൊതി വാങ്ങിച്ചിട്ട് അവർ ഒതുങ്ങിയ മൂലയിലേക്ക് പോയിരിക്കുകയാണ്. അമ്മയുടെ കയ്യിൽ ചെറിയൊരു ബാഗുണ്ട്. ആ ബാഗും അവിടെ സൈഡിൽ വെച്ചിട്ടാണ് അമ്മ ഇത് എടുക്കാനായിട്ട് പോയത്. അപ്പോൾ അമ്മയുടെ അടുത്ത് തന്നെ വേറെ തമിഴ് സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവരെന്തോ സംസാരിക്കുന്നു. ഞാനിവരെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിരീക്ഷിക്കുന്നയാളാണ്. അപ്പോൾ അങ്ങനെ തമിഴ് സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തമിഴ് സ്ത്രീ പോയി വാങ്ങിയിട്ട് വന്നു. അതിനുശേഷമാണ് അമ്മച്ചി പോയിട്ട് ഈ ഭക്ഷണം വാങ്ങിച്ചിട്ട് വന്ന് വെള്ളം ഉണ്ട് അവിടെ ഇരിക്കുകയാണ് അമ്മച്ചി. അപ്പോൾ ഒരല്പം കഴിഞ്ഞതിന് ശേഷം ഈ തമിഴ് സ്ത്രീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അവർ ഭക്ഷണവുമായിട്ട് അമ്മച്ചിയോട് എന്തൊക്കെ കുശലങ്ങൾ എന്തൊക്കെ സംസാരിച്ചതിന് ശേഷം അവരങ്ങ് പോവുകയാണ് ഉണ്ടായത്. അമ്മച്ചി ആ ഭക്ഷണപ്പൊതി തൻ്റെ ബാഗ് തുറന്ന് ബാഗിൻ്റെ കള്ളിയിൽ വെച്ചിട്ട് അമ്മച്ചി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴെനിക്ക് തോന്നി അമ്മയോട് തീർച്ചയായിട്ടും ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ. നമുക്ക് ചില സമയത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് തോന്നും, ഈ ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങണം, അല്ലെങ്കിൽ അത് ചില ഉൾവിളികളാണ്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് തന്നെയാണെങ്കിലും അവിടെ പോയി അമ്മയോട് സംസാരിച്ചു. അമ്മ എന്താ ഇവിടെ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേനും പെട്ടെന്ന് അമ്മച്ചിയുടെ കണ്ണിൽ പെട്ടെന്ന് എന്തോ ഒരു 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 ഇതുപോലെ. അമ്മ ചോദിച്ചു, മോൻ എന്നെ അറിയാമോ, മോൻ്റെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ അമ്മ ഇവിടെ എന്താണ് ഇവിടെ എന്ന് ഞാൻ വെറുതെ ചോദിച്ചുള്ളൂ. ഞാനിവിടെ ഒരു ആവശ്യത്തിന് വന്നതാണ്, എൻ്റെ വാച്ച് നന്നാക്കാൻ കൊടുക്കണമായിരുന്നു. ഞാനുള്ള കാര്യം അമ്മയോട് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയമുണ്ട്, 1 മണിക്കൂറിന് ശേഷമേ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിക്കാനിരിക്കുകയാണ്, ഞാനിവിടെ യൂണിവേഴ്സിറ്റി പോയിട്ട് വന്നതാണ് എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. മോനെ എന്താ ചെയ്യുന്നത്, അധ്യാപനം പഠിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചതേ ഉള്ളൂ. ഞാൻ അമ്മയോട് ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ പഠിപ്പിക്കാം പഠിപ്പിക്കാതിരിക്കാം എന്നുള്ള ഒരു ആ രീതിയിലായിരുന്നു ഞാൻ സംസാരിച്ചത്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയുടെ സ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ എൻ്റെ വീട് മുണ്ടക്കയത്താണ് എന്ന് പറഞ്ഞു. എൻ്റെ പേര് അച്ചാമ്മ എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എന്താണ് ഇവിടെ കോട്ടയത്ത് എന്താണ്, ആരെങ്കിലും കാണാൻ വന്നതാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ മുഖം വളരെയേറെ മ്ലാനമായി. അമ്മയുടെ മുഖത്ത് കണ്ണുകളിൽ ചെറുതായിട്ട് കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടുകൂടുന്നത് ഞാൻ കണ്ടു. അമ്മയുടെ ചുണ്ടുകൾ വിറയ്ക്കുകയും അമ്മ വല്ലാത്തൊരു സങ്കടമായ അവസ്ഥയിലേക്ക് അമ്മ ഏങ്ങിക്കരഞ്ഞില്ല എന്നുള്ള രീതിയിലേക്ക് അമ്മ എത്തി. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും ഒരു അപരിചിതനാണ്. ഇപ്പം ഞാൻ അമ്മയോട് അമ്മ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോഴേക്ക് അമ്മയ്ക്ക് അങ്ങനെ സങ്കടം തോന്നണമെങ്കിൽ അമ്മ തീർച്ചയായിട്ടും വളരെയേറെ ദുഃഖം അല്ലെങ്കിൽ വളരെയേറെ പ്രയാസം ഉള്ളിൽ നടക്കുന്ന ഒരാളാണ് എന്നെനിക്ക് തോന്നിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ വിഷമം എന്താണെങ്കിൽ പറയാൻ പറ്റുമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പറയൂ. ഒരുപക്ഷെ നമ്മൾ ചില സമയത്ത് നമുക്ക് ഈ വിഷമങ്ങളൊക്കെ പറയുമ്പോഴായിരിക്കും നമുക്ക് ആശ്വാസം കിട്ടുന്നത്. അത് തന്നെയുമല്ല, എനിക്ക് ചിലപ്പോൾ അമ്മച്ചി എന്തെങ്കിലും കാരണവശാൽ എനിക്ക് സഹായിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ പുണ്യവും നന്മയായിട്ടാണ് ഞാൻ കരുതുന്നത്. അമ്മയെ എനിക്ക് സഹായിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് നമുക്കൊരാളെ സഹായിക്കുന്ന കാര്യം നല്ല കാര്യമല്ല, ദൈവം നമുക്ക് ഒരു അവസരം ഒരുക്കി തരുന്നതാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞത്, അമ്മച്ചിയുടെ വീട് മുണ്ടക്കയത്താണ്. ഞാൻ പറഞ്ഞു, അമ്മച്ചിക്ക് 6 മക്കളാണ്, 2 ആൺമക്കളും 4 പെൺമക്കളുമാണ് അമ്മയ്ക്കുള്ളത്. മുണ്ടക്കയത്ത് 2 ആൺമക്കളും ഒരുമിച്ചാണ് താമസിക്കുന്നത്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ കഴിയുന്ന ഒരു ഫാമിലിയിലെ അംഗമാണ് അച്ചാമ്മച്ചി എന്ന് പറഞ്ഞ അമ്മ. പെൺമക്കൾ 4 പേരിൽ ഒരാൾ വിദേശത്താണ്. വിദേശത്ത് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ജർമ്മനിയിലാണ് ഒരു മകള്, ബാക്കിയുള്ള 3 മക്കൾ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ 6 മക്കളുള്ള ജർമ്മനിയിൽ ഒരു മകളുണ്ട്, ബാക്കി 3 പെൺമക്കളുണ്ട്, 2 ആൺമക്കളുണ്ട്, അവർ രണ്ടുപേരും കുടുംബത്താണ്. എന്നിട്ട് അമ്മ ഈ കോട്ടയത്തെ ഗാന്ധി സ്ക്വയറിൽ വന്നിട്ട് ഉച്ച ഭക്ഷണത്തിന് ഇവിടെ വന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കേണ്ട ഒരു ലെവലിലേക്ക് അമ്മ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് എന്തോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എന്താണ് അമ്മയുടെ പ്രശ്നമെന്ന് ചോദിച്ചപ്പോഴേക്ക് അമ്മ എന്നോട് പറഞ്ഞു, മോനെ നമുക്ക് ആ പനയുടെ അവിടെ ഒരു വലിയൊരു മൂലയ്ക്കൊരു പന പോലെ നിൽപ്പുണ്ട്, നമുക്ക് അവിടേക്ക് മാറിയിരിക്കാമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. ഞാൻ തീർച്ചയായിട്ടും അമ്മയെ പറയൂ, നമുക്ക് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ഞങ്ങൾ അവിടേക്ക് മാറിയിരുന്നു. അമ്മയുടെ ബാഗ് ഒന്നുമില്ല, ബാഗിനകത്ത് 2-3 തുണികളും ഇപ്പം കിട്ടിയ ചോറ് പൊതിയും ഒരു വെള്ളത്തിൻ്റെ കുപ്പിയും മാത്രമാണ് അമ്മയ്ക്കുള്ളത്. അവിടേക്ക് മാറിയിരുന്നു. ഞാൻ അമ്മയെ നോക്കി. അമ്മ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഡ്രസ്സൊക്കെ ചെയ്തിരുന്നത്. അമ്മയുടെ കയ്യിൽ ചെരുപ്പുണ്ട്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ പ്രശ്നം, അമ്മ എങ്ങനെയാണ് ഇവിടെ വന്നത്, വീട്ടിൽ നിന്ന് അമ്മ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങി വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാൻ പഴയ ഒരു സ്ത്രീയാണ്, 2ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ, വലിയതായിട്ടുള്ള ലോകപരിചയ വിവരമൊന്നും എനിക്കില്ല. എൻ്റെ മക്കൾ നല്ല ജോലി ചെയ്യുന്ന 2 ആൺമക്കളാണുള്ളത്, അത്യാവശ്യ സ്ഥലമൊക്കെ ഉണ്ട്. എൻ്റെ ഭർത്താവിന് വേണ്ട രീതിയിൽ അദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നു, വേണ്ട രീതിയിലുള്ള ചികിത്സ കൊടുക്കാതെ പൈസ ചെലവാക്കാൻ തയ്യാറാകാതെ, പൈസ കാര്യം ശരിയാണ്, അദ്ദേഹത്തിൻ്റെ രോഗം നന്നായിട്ട് എത്ര ചികിത്സിച്ചാലും അദ്ദേഹം ക്യാൻസർ ആയിരുന്നു. പക്ഷേ ഒരു പക്ഷേയെങ്കിൽ നന്നായ രീതിയിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് നാൾ കൂടി ലോകത്തിരുന്നേനെ. പക്ഷേയെങ്കിൽ അദ്ദേഹത്തെ വേഗം അവർ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അവർ പ്രോപ്പറായിട്ട് നൽകിയിരുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു പോവുകയാണ് ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവഗണിക്കുന്ന സംഗതിയാണ്. എൻ്റെ 2 മക്കളും 2 മരുമക്കളും എന്നോട് സംസാരിക്കാറേയില്ല. വീട്ടിൽ എന്നോട് ഭക്ഷണം വേണോ എന്ന് ചോദിക്കാറില്ല. ഉറങ്ങിയോ, ഉണർന്നോ, കുളിച്ചോ, അസുഖമുണ്ടോ ഒന്നും എന്നോട് അവർ സംസാരിക്കാറേ ഇല്ല. ഞാൻ വീട്ടിൽ തീർച്ചും അധികപ്പറ്റായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പെറ്റ് പോറ്റ് 6 മക്കളെ പെറ്റ് പോറ്റ് സ്നേഹിച്ച് വളർത്തിയ ഒരു അമ്മയാണ് ഞാൻ. അപ്പോൾ എനിക്കിപ്പോഴെൻ്റെ ഭർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് എനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മക്കൾ വിവാഹം കഴിക്കുന്നത് വരെയും എനിക്കൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. മക്കൾ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷമായിരിക്കാം മേ ബി എൻ്റെ ആൺമക്കൾക്കൊക്കെ എന്നോട് ദേഷ്യമായി, അവരെന്നോട് സംസാരിക്കാറില്ലാണ്ടായി. എൻ്റെ കൊച്ചുമക്കളോട് എന്നോട് സംസാരിപ്പിക്കാനോ അവരോ എൻ്റെ അടുത്ത് ഇടപഴകുന്നത് പോലും അവർ തടഞ്ഞു. വീട്ടിൽ നിന്നൊക്കെ അവരുടെ ഭാര്യ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നെ നോക്കുകയോ എന്നെ കാണുകയോ എന്നോട് സംസാരിക്കുകയോ ഞാനെന്ന് പറഞ്ഞ ഒരു മനുഷ്യജീവി അവിടെ ഉള്ളതായിട്ട് പോലും അവർ പരിഗണിക്കുക പോലുമില്ല. അതിലൊക്കെ ഉപരിയായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ എനിക്കായിട്ട് അവിടെ എന്തെങ്കിലും കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ മാത്രം കറികളൊന്നും ഒരിക്കലും എനിക്ക് വേണ്ടി അവർ മാറ്റി വയ്ക്കാറില്ല.
നന്നായിട്ട് പോത്തിറച്ചിയോ അല്ലെങ്കിൽ ചിക്കനോ പന്നിയിറച്ചിയോ അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ അതൊക്കെ എനിക്കതിൻ്റെ മണം കേൾക്കാൻ മാത്രമുള്ള ഭാഗ്യമേ ഉള്ളൂ. എനിക്കതൊന്നും എനിക്ക് തരാറില്ല. എനിക്ക് ജസ്റ്റ് എന്തെങ്കിലും ചോറും എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് മാത്രമാണ് എനിക്ക് കിട്ടുക. അടുക്കളയിൽ കയറി നമ്മളെ ആരും വേണ്ടാത്ത ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ജീവിക്കാൻ വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് ഭയങ്കര വിഷമമാണ്. നമ്മളെ തീർത്തും ഒറ്റപ്പെടുത്തുക, തീർത്തും അവഗണിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മരണത്തിനേക്കാൾ ഭയാനകമാണ്. മോൻ അറിയത്തില്ലഞ്ഞിട്ടാണ്. അത് അത്തരത്തിലുള്ളൊരു വിഷമമാണ്. അത് ആ അവസ്ഥ എന്നെപ്പോലെ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്കറിയത്തില്ല, മുണ്ടക്കയത്താണെങ്കിലും പാറത്തോടാണെങ്കിലും നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലാണെങ്കിലൊക്കെ ഒത്തിരി സ്ഥലത്ത് അമ്മച്ചി ഒരു ക്രിസ്ത്യൻ സ്ത്രീയല്ലേ, ഒത്തിരി സ്ഥലത്ത് നമ്മുടെ പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അനാഥാലയങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ഓർഫനേജുകളും വൃദ്ധസദനങ്ങളും അങ്ങനെ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മളെ പൊന്നുപോലെ നോക്കുന്ന ധാരാളം സ്ഥലമുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനാണെങ്കിൽ ഞാൻ അമ്മയെ സഹായിക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അങ്ങനെയല്ല, നമ്മൾ ആ വൃദ്ധസദനങ്ങളും ഓർഫനേജുകളൊക്കെ എനിക്ക് വലിയ വിവരമൊന്നുമില്ലെങ്കിലും എനിക്കറിയാം, അത് ആരുമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ആശ്രയ കേന്ദ്രങ്ങളാണ്. ആരുമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ആശ്രയ കേന്ദ്രങ്ങളിൽ ഞാൻ പോകേണ്ട കാര്യമില്ല. എനിക്ക് 6 മക്കളുണ്ട്. എനിക്ക് 4 പെൺമക്കളും 2 ആൺമക്കളുമുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളുമുള്ള 6 മക്കളുടെ ഒരമ്മയാണ്. ആ അമ്മ ഞാൻ പള്ളിയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയൊക്കെയുള്ള അനാഥാശ്രമങ്ങളിൽ അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ ആരും നോക്കാനില്ലാതെ, ആരെയും ആശ്രയിക്കാനില്ലാതെ, എല്ലാവരിൽ നിന്നും അകന്ന് ജീവിതത്തിൽ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ലാത്ത ആൾക്കാർക്കുള്ള അഭയ കേന്ദ്രങ്ങളാണ് അവിടെ. ഞാൻ എന്തിനാണ് അവിടേക്ക് പോകുന്നത്? അത് എനിക്കുള്ള സ്ഥലമല്ല. എൻ്റെ സ്ഥലം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് എൻ്റെ സ്ഥലമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്ക് വിഷമം വരുമ്പോൾ, എനിക്ക് സഹിക്കാൻ പറ്റാതെയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങി വരും. ചിലപ്പോൾ ഞാൻ ഒരാഴ്ചയൊക്കെ ഞാൻ പുറത്തായിരിക്കും. ഞാൻ ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ അർത്തുങ്കൽ പള്ളിയിൽ പോയി, ഞാൻ വല്ലാർപാടം പള്ളിയിൽ പോയി, മണർകാട് പള്ളിയിൽ പോയി. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എന്തെങ്കിലും ചെറിയ ഇച്ചിരി ഉള്ള പൈസയൊക്കെ ഞാൻ എവിടെ നിന്നെങ്കിലും കിട്ടുന്നത് ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് ഈ പള്ളിയിലൊക്കെ പോയി ഏതെങ്കിലും ആശുപത്രി, മെഡിക്കൽ കോളേജിൻ്റെ സൈഡിലോ പള്ളിയുടെ അടുത്തോ റെയിൽവേ സ്റ്റേഷനിലോ, ഇപ്പോൾ വന്ന് വന്ന് എനിക്ക് ബസ് സ്റ്റാൻഡൊക്കെ എനിക്കറിയാം. അവിടെയൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ അന്തി ഉറങ്ങും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണം മേടിച്ച് ഞാൻ കഴിക്കും. ഒരാഴ്ച ഞാൻ അല്ലെങ്കിൽ 5 ദിവസം 6 ദിവസം ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമ്പോഴേക്കും അമ്മ 5 ദിവസം എവിടെയായിരുന്നു, അല്ലേ അമ്മ വല്ലതും കഴിച്ചോ, അമ്മ എവിടേക്കാണ് പോയത്, അമ്മയ്ക്ക് എന്തായിരുന്നു പ്രശ്നം, ഇന്നീ നാളിതേ വരെ ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ പോയിട്ട് നാളിതേ വരെ ഒരിക്കൽ പോലും എൻ്റെ മക്കളോ എൻ്റെ മരുമക്കളോ എന്നോട് ഒരിക്കലും ചോദിക്കാറില്ല. എൻ്റെ കൊച്ചുമക്കളെ അവരെന്നോട് സംസാരിക്കാനായിട്ട് അനുവദിക്കാറില്ല. കൊച്ചുമക്കൾ ചോദിക്കും ചിലപ്പോൾ, വല്യമ്മച്ചി എവിടെ പോയതാണ്, അമ്മച്ചി എവിടെ പോയതായിരുന്നു, ഇവിടെ ഇത്രയും ദിവസം കണ്ടില്ലല്ലോ, വേറെ ഏതെങ്കിലും വീട്ടിൽ പോയതാണോ, മേമയുടെ വീട്ടിൽ പോയതാണോ, ആൻറ്റിയുടെ വീട്ടിൽ പോയതാണെന്നൊക്കെ കുഞ്ഞുങ്ങൾ എന്നോട് ചോദിക്കും. അല്ലാതെ എൻ്റെ മക്കളോ എൻ്റെ മരുമക്കളോ എന്നോട് ഞാൻ എവിടെ പോയി എന്നൊരിക്കലും അവരോട് ചോദിക്കാറില്ല. ഞാൻ പോയ വഴി പോയാൽ അവർക്ക് അത്രമാത്രം സന്തോഷമാണ്. ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ വീണ്ടും മഴക്കാറ് മൂടിയ മേഘം ആകാശം പോലെ അവരുടെ മുഖം ഇരുണ്ട് കൂടും. അവരുടെ ഓരോ പ്രവൃത്തിയിലും ഞാൻ തിരിച്ചു ചെല്ലുന്ന ഒരാഴ്ച എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മളുടെ ആളുകൾ നമ്മളോട് സംസാരിച്ചില്ലെങ്കിലും അവരുടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് പറയാനായിട്ട് ആരുമില്ല. ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവഗണന എന്ന് പറയുന്നത്, നമ്മളെ അവഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഭർത്താവ് മരണപ്പെടുന്ന ദിവസം ആ സമയം വരെ ഞാൻ വളരെയേറെ സന്തോഷവതിയായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച ആളാണ് ഞാൻ. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നപ്പോഴും എനിക്കത് സഹിക്കാൻ എൻ്റെ ചങ്കിനതിനുള്ള ശക്തിയില്ല. എൻ്റെ ചങ്ക് പൊട്ടി തകർന്നു പോകുമെന്ന് തോന്നുമ്പോൾ ഞാൻ ഒരു തുണിയെടുത്ത് ബാഗിൽ വെച്ചിട്ട് ഞാൻ ആ വീട്ടിൽ നിന്നിറങ്ങും. കാരണം ഞാൻ അങ്ങനെ അത്രയേറെ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് എനിക്കുള്ളൊരു ആശ്രയം, ഒരേ ഒരു ആശ്രയ കേന്ദ്രം, ഞാൻ കാഞ്ഞിരപ്പള്ളി വരും. അവിടെ അക്കരമ്മയുണ്ട്. അക്കരമ്മയുടെ മുമ്പിൽ പോയിട്ട് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ പോയി ഒരാഴ്ച പല പള്ളികളിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് ഞാൻ വീണ്ടും എൻ്റെ മനസ്സൊന്ന് തണുക്കുമ്പോൾ, മനസ്സിനകത്തൊരു ശാന്തത ലഭിക്കുമ്പോൾ ഞാൻ തിരിച്ചും വീട്ടിലേക്ക് പോകും. വീണ്ടും അവിടെ ആ ഒറ്റപ്പെടലിൻ്റെ വീട്ടിലേക്ക് എനിക്കൊരു ചെറിയ ചായപ്പിൽ എനിക്കൊരു മുറിയുണ്ട്. അവിടെ ഒരു കട്ടിലുണ്ട്, ഒരു കുഞ്ഞു ബൾബുണ്ട്, ഒരു മെഴുകുതിരിയും തിരുക്കുടുംബത്തിൻ്റെ ചിത്രവുമുണ്ട്. ഇത് മാത്രമാണ് എനിക്ക് ആകെപ്പാടെ ഉള്ളത്. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ ഞാൻ കഴിക്കും. ഇതുപോലെ മോൻ പറഞ്ഞ, ഞാൻ മോനോട് പറഞ്ഞതുപോലെ എനിക്ക് ചങ്ക് പൊട്ടിപ്പോകുന്ന അവസ്ഥ വരുമ്പോഴൊരു മനുഷ്യന് വരുമ്പോഴത്തേനും അത് ഒറ്റപ്പെടലിൻ്റെ വേദന നമ്മൾ പ്രായമായി കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ലോകത്തെ എല്ലാവരും ഉണ്ടായിട്ട് ഒരു പ്രത്യേക സമയത്ത് നമ്മളിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് നമ്മൾ തീർത്തും ഈ ലോകത്ത് തനിച്ചായി പോകുന്നൊരു അവസരം വരും. ആ അവസരം വരുമ്പോൾ അമ്മ എന്ത് ചെയ്യാനാണ്? അപ്പോഴിങ്ങ് വരും. ഇവിടെ വരുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഈ ഒത്തിരി ആളുകളെ, ഞാൻ മാത്രമല്ല എന്നെപ്പോലെയുള്ള ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. ഇതുപോലെ ഒത്തിരി പള്ളികളിലെ അങ്കണങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഞങ്ങൾ പരസ്പര സങ്കടങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. എനിക്കിത് കേട്ടപ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ റിയാലിറ്റിയിലേക്ക് നമ്മൾ അടുക്കുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പ്രായമായി കഴിഞ്ഞ അവസ്ഥ നേരിടുന്ന ആളുകൾ അവസ്ഥ നേരിടുന്ന അവരുടെ അവസ്ഥ ഭയങ്കര ഭീകരമാണ്, ഭയാനകമാണ്. അവർ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ വലിയ കുടുംബക്കാരാണ്, അവരുടെ മക്കളൊക്കെ വലിയ വലിയ ആളുകളാണ്. ആർക്കും അറിയാത്ത ചില കഥകൾ മനസ്സിൽ പേര് നടക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റും കാണുന്ന ഈ പ്രായമായ 60 കഴിഞ്ഞ് നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒന്ന് കണ്ണ് തുറന്ന് നമ്മളൊന്ന് ഓരോരുത്തരുടെ കണ്ണിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം സങ്കട പെരുമഴയാണ് അവരുടെ ഉള്ളിൽ ഉള്ളത് എന്ന്. ശരിയായിട്ട് പറഞ്ഞാൽ മക്കളാൽ സ്നേഹിക്കപ്പെടുന്ന, മക്കളാൽ പരിരക്ഷിക്കപ്പെടുന്ന, മക്കൾ പരിഗണിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെ വളരെ ഭാഗ്യവാന്മാരാണ് എന്ന് വേണം പറയാനായിട്ട്. കാരണം അങ്ങനെയുള്ള ആളുകൾ വളരെ വിരളമാണ് നമ്മളുടെ ഇന്നത്തെ കേരളീയ സമൂഹത്തിൽ നിന്നല്ല, ലോകത്ത് തന്നെ അത്തരത്തിലുള്ള സമൂഹത്തിൽ ഉള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അച്ചാമ്മച്ചിയുടെ, മുണ്ടക്കയത്തുള്ള അച്ചാമ്മച്ചിയുടെ മക്കൾ, അച്ചാമ്മച്ചിക്ക് ഞാൻ പറയുകയാണ്, മുണ്ടക്കയത്തെ ഞാൻ പറഞ്ഞു, ഈ അമ്മ ഇങ്ങനെ പോകുന്നത് തീർച്ചയായിട്ടും ട്രാവൽ സുനുവിൻ്റെ ഈ സത്യാന്വേഷണ ഈ യാത്രയിൽ ഒരുപക്ഷെ നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങളിലേക്ക് ഇതെത്തുന്നുണ്ടായിരിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും അമ്മയെ ഒറ്റപ്പെടുത്താതിരിക്കുക, അമ്മയെ മനസ്സിലാക്കുക. ഇത്രയും വർഷം നിങ്ങളെ പെറ്റുപോയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരമ്മയാണ് അച്ചാമ്മച്ചി. അച്ചാമ്മച്ചിയുടെ പേര് ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അച്ചാമ്മച്ചിയുടെ സ്ഥലവും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, മുണ്ടക്കയം തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ, മറ്റുള്ള എവിടെ നിന്നെങ്കിലും ആരെങ്കിലും വഴി നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും അമ്മയോടൊന്ന് സംസാരിക്കുക, അമ്മയോടൊപ്പം ഇരിക്കുക. അമ്മയ്ക്കൊന്നും ധാരാളം വാരിക്കോരിയൊന്നും കൊടുത്തില്ലെങ്കിൽ അമ്മയോട് വല്ലപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചു നോക്കി, ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചാൽ, അമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ ആ അമ്മയ്ക്ക് അത് അത്രമാത്രം മതി അവർക്ക്. അവരെ അത്രയും അവരാഗ്രഹിക്കുന്നുള്ളൂ നിങ്ങളിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യാന്വേഷണവുമായിട്ടുള്ള സത്യത്തിൻ്റെ എപ്പിസോഡുകളുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ആ അച്ചാമ്മച്ചി എൻ്റെ മനസ്സിൽ നിന്ന് ആ സങ്കടം ഇങ്ങനെ മനസ്സിൽ കിടന്നിങ്ങനെ വിങ്ങുകയാണ്. ഒരിക്കൽ കൂടി അച്ചാമ്മച്ചിക്ക് സന്തോഷത്തോടു കൂടി മുണ്ടക്കയത്തുള്ള തൻ്റെ മക്കളുടെ രണ്ട് ആൺമക്കളുടെ കൂടെ കഴിയാനായിട്ട് ഇടവരട്ടെ. അതിന് അച്ചാമ്മച്ചിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അതിനായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സഹായവും അതിനുവേണ്ടി ആവശ്യമാണ്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.